Mentalist Fazal here. അപ്പോൾ ഇന്ന് നമുക്കൊരു mind experiment നോക്കാം. അപ്പം നിലവിൽ നമ്മൾ ഒരുപാട് mind experiment നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം അതൊക്കെ കണ്ട ശേഷം. അപ്പൊ ഇന്നത്തെ mind experiment നിങ്ങൾ നന്നായി ഇമേജ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ കൈ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പം നിങ്ങളുടെ കൈ ഒന്ന് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓക്കെ, അതിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓക്കെ, ഇനി ജസ്റ്റ് പെട്ടെന്ന് ഒരു ഫ്രൂട്ട്സ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഒരു ഫ്രൂട്ട്സ് ഉണ്ട്, ഒന്ന് പെട്ടെന്നൊന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ക്വിക്കായിട്ട് ഒരു ഫ്രൂട്ട്സ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്, അത് നിങ്ങളുടെ കയ്യിലുള്ളതായിട്ട് ഇമാജിൻ ചെയ്യുക. അതിലേക്ക് തന്നെ ഇപ്പോൾ ശ്രദ്ധ, ഞാൻ പറയുന്നത് മാത്രം കേൾക്കുക, അതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ഫ്രൂട്ട്സ് ഉള്ളതായി നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നു. ആ ഫ്രൂട്ട്സിന്റെ നിറമൊക്കെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, ആ നിറം, ഫ്രൂട്ട്സിന്റെ നിറം നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിലുള്ളതായി ജസ്റ്റ് ഒന്ന് ഇമാജിൻ, അതിന്റെ കനം നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നതായി ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ആ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാൻ ഇപ്പൊ ഇഷ്ട ഒരു ഇഷ്ടം തോന്നുന്നു, അല്ലെങ്കിൽ കഴിക്കണമെന്ന് തോന്നുന്ന ഫ്രൂട്ട്സ് ആണ്. ഓക്കെ ഓക്കെ അതിന്റെ ആകൃതി എല്ലാം നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് ഒന്ന് ക്വിക്കായിട്ട് മനസ്സിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ഫ്രൂട്ട്സ് ഉണ്ട്. ഓക്കെ, ആ ഫ്രൂട്ട്സ് ഒന്ന് മുറിക്കുന്നതായി ജസ്റ്റ് ഒന്ന് ഇമാജിൻ. യെസ്, ഞാൻ കരുതുന്നു നിങ്ങൾ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ആപ്പിൾ ആണ് അല്ലെ? ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അതല്ല ഇനി നിങ്ങളെ പലരും മാംഗോ, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ്, നിങ്ങൾ ബനാന, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ആണ് വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. മിക്കപേരും ആപ്പിൾ ഓർ മാംഗോ ഇതിലേതെങ്കിലും ആകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇന്നത്തെ mind experiment ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം ഗുഡ് ലക്ക്, ഗുഡ് ബൈ, വീണ്ടും കാണാം.